അപ്പേ, എന്റെ ആശ്വാസ പ്രസംഗം എഴുതിയാ?
ആശ്വാസമല്ല, ആശംസ പ്രസംഗം. നീ എവിടെ ഇരുന്നേ, ഞാൻ പറഞ്ഞുതരാം.
ഉം.
മാന്യ സദസ്സിന് വന്ദനം.
മാനസസിന് വന്ദനം.
ഈ യോഗത്തിന്റെ മധ്യത്തിലിരിക്കുന്ന അധ്യക്ഷൻ എ യോ സാർ.
അപ്പേ, ഇപ്പൊ ഞാൻ എല്ലാം പഠിച്ചു, ഇനി പ്രാക്ടീസ് വേണ്ട.
എന്നൊരു കാര്യം ചെയ്യ്, ഞാൻ പഠിപ്പിച്ചെന്നോലെ നിങ്ങൾ പറഞ്ഞേ, തെറ്റരുത് കേട്ടാ.
തെറ്റില്ല, എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
ആ ഓക്കെ, ഫ്ലുവൻ്റ് ആയിരിക്കണം കേട്ടാ.
എന്നുവെച്ചാ
എന്ന് വെച്ചാ പ്രസംഗം നല്ല വെള്ളം പോലെ പറയണം, അത് തന്നെ.
വെള്ളം പോലെ പറയാൻ എനിക്ക് പറ്റില്ല കേട്ടാ.
അതെന്താ?
അതെന്തേന്നാ അപ്പ എന്നെ അക്ഷരങ്ങളായിട്ടല്ലേ പഠിപ്പിച്ചത്, അല്ലാണ്ട് വെള്ളമായിട്ടല്ലല്ല.
എടി മണ്ടി, അപ്പൊ ഉദ്ദേശിച്ചെന്നിട്ടാന്നറിയോ?
ഇല്ല.
നീ ഒരു കപ്പ് വെള്ളം എടുത്ത് തലക്കൂടെ വെച്ചിട്ട് പ്രസംഗം പറഞ്ഞു നോക്കിയേ, അപ്പൊ നല്ല വെള്ളമായിട്ട് പ്രസംഗം പറയാൻ പറ്റും.
അതെ, ഒന്ന് എഴുന്നേറ്റ് പോവോ, ഞാനൊന്ന് പഠിപ്പിച്ചോട്ടെ പ്ലീസ്.
അപ്പേ, എന്നാ ഞാൻ ഒരു കപ്പ് വെള്ളം എടുക്കട്ടെ?
എന്തിനാ?
തലേ കൂടെ വെള്ളം ഒഴിച്ച് പ്രസംഗം പറയാൻ. അപ്പ വെള്ളമായിട്ട് പ്രസംഗം പറയാലാ.
എടി മണ്ടികളെ, ഈ വെള്ളം പോലെ പറയാൻ പറയണതേ വെള്ളം തലയെ കൂടെ ഒഴിച്ച് പറയാനല്ല, നല്ല ഒഴുക്കിൽ പറയണം, എന്നാലേ ഈ പ്രസംഗം കേൾക്കാൻ ഒരു രസം ഉണ്ടാവുള്ളൂ.
ഒഴുക്കില് പറയാനാ? അതെങ്ങനെ?
ഷോ, അതും അറിയില്ലേ?
അപ്പേ എനിക്കറിയാം, ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ.
ആ
എടി ഇപ്പൊ മഴക്കാലല്ലേ, പുഴയിലൊക്കെ നല്ല ഒഴുക്ക് കാണും. ഏതെങ്കിലും ഒഴുക്കുള്ള പുഴയുടെ നടുക്കൂരുന്ന് പ്രസംഗിച്ചാ മതി, അപ്പൊ നല്ല ഒഴുക്കില് പ്രസംഗിക്കാൻ പറ്റും.
അയ്യ, എന്നെ കൊണ്ട് പറ്റില്ലാട്ടാ പോയി നിന്ന് പ്രസംഗം പറയാൻ.
അതെ, ഇനിയൊരു അക്ഷരം ഇവിടെ നിന്ന് മിണ്ടരുത് ട്ടാ. ഈ ഒഴുക്കിൽ പറയാൻ പറയണത് നമ്മൾ പ്രസംഗം പറയുമ്പോ തപ്പിത്തടയരുത്. തപ്പിത്തടഞ്ഞാ പ്രസംഗം കേൾക്കാൻ ഒരു സുഖം ഉണ്ടാവൂല.
തപ്പിത്തടയാൻ ഇവള് രാത്രിയാണോ പ്രസംഗിക്കാൻ പോണേ?
അപ്പേ പകലാണ് പ്രസംഗം പറയണേ, അപ്പൊ തപ്പി തടയണ്ട.
അതെ, ഞാനൊന്നും പറഞ്ഞില്ല, നീ ആ പ്രസംഗം കൂടെ പറഞ്ഞേ, ഞാൻ കേക്കട്ടെ.
ഉം. അപ്പേ എന്നെ ആശീർവദിച്ചാലും.
ഏ,
ഏ, എന്നിട്ട് നോക്കണേ.
നീ യുദ്ധത്തിന് നല്ല പോണല്ലേ, പ്രസംഗം പറയാനല്ലേ?
ഉം.
എങ്കിലും ഞാൻ ആശീർവാദം തന്നിരിക്കുന്നു, പോയി പറ.
അപ്പേ ഈ പേനൊന്ന് എടുക്കണ്ട്.
ആ
ഹലോ പ്രസംഗം ആരംഭിക്കാറായി. സ്റ്റേജിന്റെ സൈഡിലുള്ള ലൈറ്റുകൾ ഓഫ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
നീ എന്താ നാടകം കളിക്കാൻ പോവേണോ?
അല്ലപ്പേ, ഒരു പഞ്ചിന്.
നീ പറഞ്ഞേ നീ.
ഓക്കെ അപ്പേ, മാനസസിന് വന്ദനം.
ഷോ, മാന്യ സദസ്സിന് വന്ദനം. കുന്തം.
ആ, മാനസസിന് വന്ദനം. അപ്പേ ഇവിടുത്തെ തെറ്റ് നോക്കട്ടെ, ഞാൻ അവിടെ തകർത്തോളാം.
ആ ഓക്കെ, പറ.
ഈ യോഗത്തിന്റെ കഷത്തിലിരിക്കുന്ന മധ്യസ്ഥൻ അയ്യോ സാർ.
എന്തുട്ട് തേങ്ങനെ നീ പറയണേ? കക്ഷത്തിലിരിക്കുന്നല്ല, മധ്യത്തിലിരിക്കുന്ന അധ്യക്ഷൻ എ ഒ സാർ. Who.
ഒരു ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ, അത് ഞാൻ അവിടെ തകർത്തോളാം.
അപ്പേ മിക്കവാറും ഇവളുടെ പ്രസംഗം കേട്ട് ആരെങ്കിലും സ്റ്റേജ് തകർക്കൂട്ടാ.
ഉം, അടുത്ത പറ.
വേദിയിലിരിക്കുന്ന മറ്റവശിഷ്ടരെ.
എടി വേദിയിലിരിക്കുന്ന വിശിഷ്ടരെ.
എന്റെ അപ്പേ രണ്ടക്ഷരല്ലേ കൂടിയിട്ടുള്ളൂ, അതിനിപ്പോ എന്താ?
അതെ, നിന്റെ ഇഷ്ടത്തിന് അങ്ങനെ അക്ഷരം കൂട്ടണ്ട, ഞാൻ എഴുതെന്ന് പറഞ്ഞാ മതി.
ആ എന്നാ പറയട്ടെ.
ഉം.
പിന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറുക്കന്മാരെ.
ഏ, കുറുക്കന്മാരും വരണ്ടോ?
കുറുക്കന്മാരാ?
ആ അപ്പൊ അങ്ങനെയല്ലേ പഠിപ്പിച്ചത്?
എടി കുറുക്കന്മാരല്ല, പ്രിയപ്പെട്ട ഗുരുക്കന്മാരെ.
ചെടിയുടെ വ്യത്യാസല്ലേ ഉള്ളൂ, ഞാനത് സ്റ്റേജിൽ തകർത്തോളാം.
ഉം, ബാക്കി പറ.
പ്രിയ അഭയാർത്ഥികളെ.
അഭയാർത്ഥികളുണ്ടോ?
എടി പ്രിയ വിദ്യാർത്ഥികളെ.
എന്റെ അപ്പേ പ്രസംഗം ഇങ്ങനെ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവും, അതിനിങ്ങനെ പറയാൻ നിക്കണ്ട, ഞാൻ സ്റ്റേജിൽ തകർത്തോളാന്ന് പറഞ്ഞില്ലേ?
ആ ശരി, അടുത്ത പറ.
ഇന്നെന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം അശ്ലീലം പറയുക എന്നുള്ളതാണ്.
എന്റെ ദൈവം, നിന്നെ കൊണ്ട് തോറ്റ്. എടി അശ്ലീലം പറയുക എന്നല്ല, ആശംസ പറയുക എന്നാണ്.
ഓക്കെ അപ്പേ, ചെറിയ തെറ്റല്ലേ?
അപ്പേ എന്തുറ്റണി അശ്ലീലം?
ഉം
ഏ
അതൊക്കെ സമയം പറഞ്ഞുതരാ, ഇപ്പൊ നീ മിണ്ടാണ്ടിരി, മനസ്സിലായ?
ഓക്കെ അപ്പേ.
ആ പിന്നെ അടുത്ത പറ.
അല്ലപ്പേ, ആ സമയം എപ്പയാവും?
ഏ ഏത്?
സമയം പറഞ്ഞുതരാന്ന് പറഞ്ഞില്ലേ? ഏകദേശം എത്ര മണിയാവും ഒന്നറിയാനാ പ്ലീസ്.
നിന്നോട് ഞാൻ അവിടുന്ന് പോവാൻ പറഞ്ഞല്ലേ, നീ പോയേ പോ.
എന്നാ പറയണ്ടപ്പ, എനിക്ക് സംശയമില്ല.
അക്കു, ഇനിയേ അടുത്തത് നോക്കി വായിക്ക്, കാണാണ്ട് പറയണ്ട. എന്നാ പിടിച്ചേ.
ആ പ്രിയ പട്ടികളെ.
ഏ, പട്ടികളുണ്ടോ?
പട്ടികളാ?
അപ്പിനാട്ട് എഴുതിയത് അങ്ങനെയാണ്, വേണമെങ്കിൽ നോക്കിയേ.
മലയാളം നല്ലപോലെ വായിക്കാറിയാല്ലേ? എടി പ്രിയപ്പെട്ടവരെ എന്നാണ്. ഷൂ
ചെറിയ തെറ്റല്ലേ, ഞാൻ അവിടെ തകർത്തോളാം.
ഷൂ എന്റെ അക്കു, നീ എന്തിങ്ങനെ നിന്നെ ഞാൻ മര്യാദയ്ക്ക് പഠിപ്പിച്ചല്ലേ?
എന്ത് ചെയ്യാനപ്പേ, എന്റെ തലയിലെ കിഡ്നി ശരിക്കും വടക്കല്ലാന്ന് തോന്നണേ.
മോളെ തലയിലല്ല കിഡ്നി.
തലയിലല്ലാണ്ട് പിന്നെ കിഡ്നിയുടെ അകത്താണോ തലയിരിക്ക? അപ്പൊ തല എങ്ങനെ കാണും? കിഡ്നി മാത്രല്ലേ കാണുള്ളൂ. പറ അപ്പേ.
അത് ശരിയാണല്ലോ.
മിണ്ടാണ്ടിരിക്കാണ്ട് ഉത്തരം പറ.
എടി സി ബി ഐ ഉണ്ടോന്നടി.
എന്തിനെന്നെ വിളിച്ചേ? ഏ,
അതെ, ഇതിനെ പഠിപ്പിക്കാനൊന്നും പറ്റില്ലട്ടാ, ഇതിന്റെ തലയിലെ കിഡ്നി വർക്ക് ചെയ്യണല്ലെന്ന്. നീ എന്നെ പഠിപ്പിച്ചാ മതി.
അവളുടെ തലയിൽ കിഡ്നിയെങ്കിലും ഉണ്ട്, നിങ്ങളുടെ തലയിൽ അതുമില്ല. പഠിച്ചില്ലെങ്കിൽ പഠിക്കണ്ട, ഇത് വലിയ കഥയുള്ള കാര്യമൊന്നുമല്ലല്ലോ. ഒരു കിഡ്നിയും ചട്നി കുറെ നേരായി.
ആക്ഷൻ.
സ്റ്റേജിന്റെ സൈഡിലുള്ള ലൈറ്റുകൾ ഓഫ് ചെയ്ത് ഞങ്ങളോട് അവതരിക്കാൻ വരുന്ന ഞാൻ
Ready, action.
നീ ഒരു കപ്പ് വെള്ളം എടുത്ത് തലക്കൂടെ വെച്ച് പ്രസംഗം പറഞ്ഞു നോക്കിയേ, അപ്പൊ നല്ല വെള്ളമായിട്ട് പറ പ്രസ-
അതെ, ഇനി ഒരു അക്ഷരം ഇവിടുന്ന് മിണ്ടരുത് കേട്ടാ. ഈ ഒഴുക്കില് ഇപ്പോ.